Scan the QR code for the IP channel and enjoy the channel.
Kizhakkambalam panchayat bus stand ഭാഗികമായി അടയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയുണ്ടായി. അത് എതിർത്ത പ്രതിപക്ഷാംഗങ്ങളെ പോലും തൃണവൽക്കരിച്ചുകൊണ്ടാണ് ഭരണസമിതി ഈ ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടിയത്.
NDAയുടെ ഘടകകക്ഷിയായ 2020 ഭരിക്കുന്ന കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇക്കഴിഞ്ഞ ദിവസം കിഴക്കമ്പലം ബസ് സ്റ്റാൻഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടത്താൻ വേണ്ടി കോടതി വിധിയുണ്ട് എന്ന് പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ 14 അംഗങ്ങൾ കൂടിച്ചേർന്ന് ബസ് സ്റ്റാൻഡ് അടച്ചിടുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഭരണസമിതിയിലുള്ള പ്രതിപക്ഷത്തോട് പോലും ഇക്കാര്യം അവർ പറഞ്ഞിരുന്നില്ല. യാതൊരുവിധ മുന്നറിയിപ്പും ഇല്ലാതെയാണ് ബസ് സ്റ്റാൻഡ് അടച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷത്തെ 7 അംഗങ്ങൾ രാപ്പകൽ സമരം നടത്തി വരികയായിരുന്നു.
കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന 2020യുടെ ജനവഞ്ചനയ്ക്കെതിരെയുള്ള പ്രതിപക്ഷ പഞ്ചായത്ത് മെമ്പർമാരുടെ രാപ്പകൽ സമരമാണ് ഇവിടെ നടന്നു വരുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് ആരംഭിച്ച് ഇന്ന് വൈകിട്ട് 4 മണിക്ക് അവസാനിക്കുന്ന ഈ സമരം കിഴക്കമ്പലം പഞ്ചായത്തിൽ ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും ഇല്ലാത്ത ഒരു ദുരവസ്ഥ. ഉണ്ടായിരുന്ന പബ്ലിക് ടോയ്ലറ്റ് 2020 പല മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അടച്ചു പൂട്ടുകയും പൊളിച്ചു കളയുകയും ചെയ്തു. പഞ്ചായത്ത് ബിൽഡിങ്ങിൽ തന്നെയുള്ള പബ്ലിക് ടോയ്ലറ്റ് പോലും പൊതുജനത്തിന് വേണ്ടി തുറന്നു കൊടുക്കാതെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കിഴക്കമ്പലത്ത് വരുന്ന യാത്രയ്ക്കും മറ്റ് സൗകര്യങ്ങൾക്കും കാര്യങ്ങൾക്കുമായിട്ട് വരുന്ന വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് പ്രാഥമിക ആവശ്യം നിർവഹിക്കാൻ ഒരു സൗകര്യവും ഈ പഞ്ചായത്ത് ഏർപ്പെടുത്തിയിട്ടില്ല. ഈ പഞ്ചായത്തിൽ 22 കോടി രൂപ ഓൺ ഫണ്ട് നീക്കിയിരിപ്പുണ്ടെന്ന് പറയുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഒരു പബ്ലിക് ടോയ്ലറ്റ് പോലും നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ കിഴക്കമ്പലം പഞ്ചായത്ത് ന്റെ ഈ ബസ് സ്റ്റാൻഡ് 13-14 വർഷമായിട്ട് ഇവിടെ ഉള്ള ബസ് സ്റ്റാൻഡാണ്. വളരെ സൗകര്യപ്രദമായ രീതിയിൽ ബസ്സുകൾ കയറി ഇറങ്ങി പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ബസ് സ്റ്റാൻഡിൻ്റെ പുനരുദ്ധാരണം പറഞ്ഞ് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള കെട്ടിടത്തിൻ്റെ നിർമ്മാണമൊക്കെ പറഞ്ഞ് ഈ ബസ് സ്റ്റാൻഡ് അടച്ചിടുകയാണ്. അപ്പോൾ ഇങ്ങനെ അനാവശ്യമായിട്ട് ബസ് സ്റ്റാൻഡ് അടച്ചിട്ടിട്ട് ഈ റോഡിൽ പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട്, വലിയ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്നു. അപ്പോൾ അത് ഇനി അതിനകത്തോ ഇൻറ്റീരിയർ വർക്ക് മാത്രമാണ് ഇനി ബാലൻസ് തീർക്കാനുള്ളത്. അതിൻ്റെ അകത്തുള്ള ടോയ്ലറ്റ് ഉണ്ട്, ഷീ ജിമ്മുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി ഈ ബസ് സ്റ്റാൻഡ് മൊത്തം അടച്ചിടേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ 6 വർഷമായിട്ട് ഇവരിത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി ഈ രാപ്പകൽ സമരത്തിലൂടെ ജനങ്ങളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഒരു ന്യായീകരണവും ഇല്ലാതെ ഒരു സൈഡിലുള്ള കെട്ടിടത്തിൻ്റെ ഇൻറ്റീരിയർ വർക്കിന് വേണ്ടി ഈ നൂറുകണക്കിന് ബസ്സുകൾ കയറി ഇറങ്ങുന്ന ബസ് സ്റ്റാൻഡ് അടച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. കോടതി ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് ആ കെട്ടിടത്തിൻ്റെ ഇൻറ്റീരിയർ വർക്കിന്, ആ വർക്കിന് തടസ്സം ഉണ്ടാക്കരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ നിർമ്മാണത്തിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവിടെ ഈ ബസ്സുകൾ കയറി ഇറങ്ങുമ്പോൾ തന്നെ അവിടെ വർക്കുകൾ നടന്നിട്ടുണ്ട്. യാതൊരുവിധ തടസ്സവും അവിടെ ആരും ചെയ്തിട്ടില്ല. പക്ഷേ ഇത് ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയിൽ വാശിയോട് കൂടിയുള്ള വൈരാഗ്യബുദ്ധിയോട് കൂടിയുള്ള ഒരു സമീപനമാണ് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നത്.
എന്നാൽ കോടതി വിധി ഇങ്ങനെയാണ്: നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നതിന് തടസ്സം ഉണ്ടാവരുത് എന്നതാണ്. ഇതിന് ബസ് സർവീസ് നടത്തുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല എന്നത് നേർക്കാഴ്ചയാണ്.
കിഴക്കമ്പലത്ത് ഇവിടെ വരുന്ന നൂറുകണക്കിന് യാത്രക്കാർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാനുള്ള ടോയ്ലറ്റില്ല എന്ന് പറയുമ്പോൾ ഈ കിഴക്കമ്പലത്തെ വികസനത്തിൻ്റെ ആകത്തുക നിങ്ങൾക്ക് മനസ്സിലാവും. നൂറുകണക്കിന് ആളുകളും വിദ്യാർത്ഥികളൊക്കെ വന്നു പോകുന്നത്. ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ ഇല്ലാതാക്കി കഴിഞ്ഞ 6 വർഷമായി ഈ നിങ്ങൾ ഈ മുന്നിൽ കാണുന്ന ബസ് സ്റ്റാൻഡിൻ്റെ പണിയെന്ന് പറഞ്ഞ് നടക്കുന്നു. 6 വർഷമായി. അതിനകത്ത് ആ കാണുന്ന ബിൽഡിങ്ങിനകത്ത് ഇൻറ്റീരിയർ വർക്ക് മാത്രമേ ചെയ്യാനുള്ളൂ. അത് ചെയ്ത് തീർക്കാതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അപ്പം മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും വെറും ജഗപ്സാവകമായ ചെറിയ ഇടുങ്ങിയ മനസ്സ് ഞങ്ങൾ പറയും, ഇതെന്താണ് സ്റ്റാൻഡ് തുറന്നു കൊടുക്കുന്ന തടസ്സം? സ്റ്റാൻഡ് തുറന്നു കൊടുക്കുന്നതിന് തടസ്സമായി ഞങ്ങൾ കാണുന്ന കാര്യം, ഈ ബസ് സ്റ്റാൻഡ് 2013 ഉണ്ടാക്കിയതാണ് വളരെ നല്ല രീതിയിൽ. അത് പൊളിച്ച് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഈ പണി പൂർത്തീകരിച്ചിട്ട് ഇപ്പോൾ 6 വർഷമായി. വാഹനങ്ങൾ അവിടെ പാർക്ക് ചെയ്യും, കുട്ടികൾ ഈ വെയിലത്തും മഴയത്തും അവിടെ നിന്ന് നടക്കും. ഇത് തുറന്നു കൊടുക്കാത്ത എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കിയൊരു കാര്യം, ഇതിൽ ഈ സാബു എം ജേക്കബിൻ്റെ പിതാവ് അന്തരിച്ച ശ്രീ MC ജേക്കബിൻ്റെ പേര് ഇതിനിടണമെന്നൊരാഗ്രഹം അവർക്കുണ്ട് എന്ന് തോന്നുന്നു. അത് നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇത് ഇങ്ങനെ വലിച്ചു നീട്ടി ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് നടപ്പാക്കാൻ കഴിയും. ഞങ്ങൾക്ക് തടസ്സമില്ല, നിയമപരമായ പ്രശ്നമില്ലെങ്കിൽ. പക്ഷെ അതാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇപ്പം നോക്കി ഈ നിങ്ങൾ കാണുന്നത് പോലെ ഈ വർക്കെല്ലാം പൂർത്തീകരിച്ച് അതിനകത്ത് ജോലി ചെയ്യണതിന് ഇവിടെ എന്താ തടസ്സം?
പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ ഇല്ല എന്നതും വാസ്തവമാണ്. ഇതിൽ ഏറെ ദുരിതം അനുഭവിക്കുന്നത് സ്ത്രീ യാത്രക്കാരാണ്.
എവിടെയെങ്കിലും എത്രയോ ആൾക്കാർ യാത്ര ചെയ്യാൻ പല ഭാഗത്തുനിന്നും വരുന്ന ആൾക്കാരുണ്ട്. അവർക്കെല്ലാം പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ എവിടെ പോകാനാണ്? നമുക്കറിയാമല്ലോ എല്ലാവരുടെയും അവസ്ഥകൾ ഇതൊക്കെ തന്നെയാണെന്ന്. പിന്നെ സ്ത്രീകൾക്ക് പഞ്ചായത്തിൽ നിന്നുള്ള യാതൊരു ചെല്ലുമ്പോഴുള്ള യാതൊരു ആനുകൂല്യങ്ങളും അവരൊരു പരിഗണനയും അവർ കൊടുക്കുന്നില്ല. അതിനൊക്കെ എതിരെയാണ് ശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്.
അവരുടെ ഉദ്ദേശം ജനങ്ങളെ ദ്രോഹിക്കുക. പ്രതിപക്ഷം ഞങ്ങൾ പ്രതിപക്ഷത്ത് ഇത്രയും പേര് ഞങ്ങൾ സമരം ഇരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. കാരണം പൊതു ടോയ്ലറ്റ് ഉണ്ടാക്കണം, അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടെല്ലാ ജനങ്ങൾക്കും. ഞങ്ങൾ സ്ത്രീകളായതുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ അറിയാൻ പറ്റുമല്ലോ. അത് പുറത്ത് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ പൊതു ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ നമുക്കതിൻ്റേതായ കാര്യങ്ങൾക്ക് വേറെയും സ്ഥലങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇവിടെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, പൊതു ടോയ്ലറ്റ് ഇല്ലയെന്നും പറഞ്ഞ് സമരം ചെയ്യുന്ന ആദ്യത്തെ പഞ്ചായത്ത് നമ്മുടെ കിഴക്കമ്പലം പഞ്ചായത്ത് തന്നെ ആയിരിക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ നിഗമനം.
മുൻ ഭരണസമിതി നിർത്തിവെച്ച കാര്യങ്ങൾ തുടർന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണപക്ഷം ചെയ്യുന്നത്. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഒന്നും കാണാതെയാണ് ഭരണപക്ഷം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നതാണ് നേർക്കാഴ്ച.
ഇവിടെ ഈ ബസ് സ്റ്റാൻഡ് വർഷങ്ങളോളം അടഞ്ഞു കിടന്നപ്പോൾ തുറക്കണം എന്ന് നിരന്തരം ആവശ്യപ്പെട്ട് കേൾക്കാതെ വന്നപ്പോൾ ജനകീയമായി ഒരു ദിവസം തുറന്നു. അത് തുറന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പിറ്റേ ദിവസം പോയി കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങി, ആളുകൾ പ്രവേശിക്കരുത്, ബസ് പ്രവേശിക്കരുത് പറഞ്ഞ് സ്റ്റേ വാങ്ങി. അത് കോടതി തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു. അതുകൊണ്ട് റിവ്യൂ പെറ്റീഷൻ കോടതി കൊടുത്ത് കോടതി ആ ഉത്തരവെല്ലാം റദ്ദാക്കിയിട്ട് എന്തെങ്കിലും പണി നടത്താൻ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചായത്ത് ആവശ്യപ്പെട്ടാൽ സൗകര്യം ചെയ്തു കൊടുക്കണം എന്നാണ് പോലീസിനോട് ആവശ്യപ്പെട്ടത്. അതിന് വീണ്ടും ഈ ബസ് സ്റ്റാൻഡിൻ്റെ എല്ലാ കവാടങ്ങളും അടച്ചു കെട്ടി, താർവീപ്പ നിരത്തി അടച്ചു കെട്ടി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനാണ് തീരുമാനിച്ചത്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ ബസ് കയറി ഇറങ്ങി പോകുന്നുണ്ട്. അത് ഇന്നലെ തുടങ്ങി സ്വമേധയാ അവർ ബസ് കയറി. വീണ്ടും ബസ്സുകാർക്ക് റോഡിൽ നിർത്തി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ട്രാഫിക് ബ്ലോക്കായി, ബസ് കടന്നു പോകുന്നില്ല, മറ്റു വാഹനം പോകുന്നില്ല. അതുകൊണ്ട് അവരെ സംബന്ധിച്ച് വളരെ സൗകര്യമാണ്. സെൻറ്റ് ജോസഫ് സ്കൂളിലെ കുട്ടികൾക്ക് ഇവിടെ വന്ന് ബസ് കയറുമ്പോൾ ജീവൻ നഷ്ടപ്പെടാതെ ഉറപ്പോടുകൂടി പോകാൻ കഴിയും. പള്ളിയിലെ വികാരി അച്ഛനടക്കം ആളുകൾ വളരെ സന്തുഷ്ടരായി തുറന്നപ്പോൾ ഇത് അടച്ചതിൽ വലിയ ജനകീയമായ നാട്ടുകാർക്കെല്ലാം വലിയ പ്രതിഷേധമുണ്ട്. ഞങ്ങളിപ്പോഴും പറയുന്നത് ഈ കെട്ടിടത്തിൻ്റെ ഏത് നിർമ്മാണ പ്രവർത്തനത്തിനും എന്ത് സൗകര്യം വേണമെങ്കിലും ബസ് സ്റ്റാൻഡ് അതിനുള്ള പ്രത്യേകം സൗകര്യം ഒരുക്കാൻ ഞങ്ങൾ കാവൽ നിൽക്കാം, അതിനുള്ള സെക്യൂരിറ്റി കൊടുക്കാം, ഒരു തരത്തിലും തടസ്സമല്ല. പക്ഷേ ജനത്തെ ബുദ്ധിമുട്ടിക്കരുത്. ഈ ബസ് സ്റ്റാൻഡ് ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പണ്ടുണ്ടായിരുന്ന 3 വെയിറ്റിംഗ് ഷെഡും ഒരു ബസ് സ്റ്റാൻഡും അത് പൊളിച്ചു നീക്കിയിട്ടാണ് ഒരൊറ്റ വെയിറ്റിംഗ് ഷെഡായി ഇവിടെ ഉണ്ടാക്കിയത്. ആ വെയിറ്റിംഗ് ഷെഡ് ഇപ്പോൾ കാണാൻ അതിനകത്തുണ്ടായിരുന്ന plastic bucket chair, fixed chair അതെല്ലാം അഴിച്ചുകൊണ്ടുപോയി. അതിനകത്തുണ്ടായിരുന്ന കറണ്ട് കണക്ഷൻ കട്ട് ചെയ്തു. അവിടെയുള്ള ഫാനുകൾ ഇപ്പോൾ വർക്ക് ചെയ്യില്ല, ഒരാൾക്ക് അതിനകത്ത് ഇരിക്കാൻ പറ്റില്ല. മാത്രമല്ല അതിനകത്ത് ഇരുന്നു കൊണ്ട് ബസ്സിൽ കയറാൻ കഴിയില്ല. കിഴക്ക് ഭാഗത്തേക്കും വടക്ക് ഭാഗത്തേക്കും തെക്ക് ഭാഗത്തേക്കും പോകുന്ന ബസ്സെല്ലാം ഈ ഒറ്റ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റി നടക്കില്ല. മുമ്പ് അവിടെ 3 ഭാഗത്തേക്കും പോകുന്ന വണ്ടികൾക്ക് 3 വെയിറ്റ് ഷെഡ് ഉണ്ടായിരുന്നു. ആ 3 വെയിറ്റ് ഷെഡും പൊളിച്ചിട്ടാണ് ഈ ഒറ്റ ഒരെണ്ണം പണിത് വെച്ചിട്ടുള്ളത്. അത് അശാസ്ത്രീയമാണ്. യൂറോപ്യൻ നഗരത്തിലെ പുത്തൻ മാതൃകയാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കേരളത്തിൽ പോലും ഇങ്ങനൊന്നും കാണാൻ കഴിയില്ല, ഇങ്ങനൊരു രീതിയും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
എറണാകുളം ജില്ലാ സബ് കളക്ടർ വിനോദ് സാർ സമരപ്പന്തലിലെത്തുകയും വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിക്കുകയും ചെയ്തു.
പ്രതിനിധികളും എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ, ടോയ്ലറ്റില്ലായ്മ, ഇത് അടച്ചു പൂട്ടിയിട്ടിട്ട് പണി നടക്കാതിരിക്കൽ, ഇവിടുത്തെ തിരക്ക്, സ്കൂൾ കുട്ടികൾ, ഇത്രയും സ്കൂളുകളുള്ള സ്ഥലമാണ്.
അതിനെപ്പറ്റി പറഞ്ഞു. അത് 100% ശരിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതിൽ യാതൊരു തർക്കവും വേണ്ട, പരിഹരിക്കപ്പെടുന്നുണ്ട്. കാര്യം എല്ലാവരും ഒരു കാര്യമാണ് പറയുന്നത്. എല്ലാവരും പറയുന്ന കാര്യം വിരൽ ചൂണ്ടുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. വളരെ സിമ്പിളാണ് ഈ ലോജിക്ക്. ഒരാൾക്ക് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ എൻ്റെ വിഭാഗത്തിന് വേണ്ടിയോ ഒന്നും ആരും പറയുന്നില്ല. അപ്പോൾ അത് നടപ്പാക്കപ്പെടേണ്ടതാണ്. പിന്നെ ഇത് ട്രാഫിക്കിൻ്റെ കാര്യം തീരുമാനിക്കുന്നതിന് റെഗുലേറ്ററി കമ്മിറ്റി കൂടേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡേറ്റ് നാളെ തന്നെയെന്ന് വിചാരിക്കണം. ഡേറ്റ് നമുക്ക് കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ മറ്റ് കാര്യങ്ങളിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, എല്ലാ ജനപ്രതിനിധികളെയും MLA ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പഞ്ചായത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മീറ്റിംഗ് വിളിക്കാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറായിട്ട് ഞാൻ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം സംസാരിച്ചിട്ട് അത് ഏത് രീതിയിൽ വേണമെന്ന് തീരുമാനിച്ച് ഇവരെ അറിയിക്കും. എന്തറിയിച്ചാലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടൊന്നും ചെയ്യണമെന്ന് തന്നെയാണ് ഇവരുടെ തീരുമാനം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ രസം. എല്ലാവരും വിഭിന്ന അഭിപ്രായങ്ങളുണ്ടെങ്കിലാണല്ലോ നമുക്ക് തർക്കിക്കാൻ പറ്റുള്ളൂ. ഇത് ആർക്കും വിഭിന്ന അഭിപ്രായമില്ല, എല്ലാവർക്കും ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നടത്തി കിട്ടുക എന്നുള്ളത് സത്യമല്ലേ? ഇത്രയും പേരുടെ ജനങ്ങളുടെ ശബ്ദമല്ലേ? പിന്നെ ഇവിടുത്തെ പണി സംബന്ധിച്ച് ഇതിൽ ഹൈക്കോടതിയുടെ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കോടതി വിധി ഞാൻ പരിശോധിച്ചിട്ടില്ല. ഡിസ്ട്രിക്ട് ലോ ഓഫീസറുണ്ട്, അദ്ദേഹം കൂടിയായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ കാര്യത്തിൽ ബാക്കി ചെയ്യാവുന്ന എന്താണെന്നും കൂടെ ചെയ്യാം. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും ഇതൊരു വലിയ സമരമായിട്ടെടുത്ത് ഇതൊരു തീരുമാനം തന്നെ വരെ ഒന്ന് അവസാനിപ്പിച്ച് നമുക്കെല്ലാവർക്കും നേടിയെടുക്കാവുന്ന വിചാരത്തോടു കൂടി തന്നെ നമുക്ക് പോകാമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങളിന്ന് സമാധാനപരമായിട്ട് പിരിഞ്ഞോളാം.
ബസ് സ്റ്റാൻഡ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ സമരം ഏകദേശം ഫലപ്രാപ്തിയിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ജില്ലാ സബ് കളക്ടർ വിനോദ് സാർ ഇടപെട്ട് അത് പര്യവസാനിപ്പിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ ഉദ്യോഗസ്ഥരുടെയും മറ്റ് മീറ്റിങ്ങുകൾ വിളിച്ചു കൂട്ടാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി പ്രതിപക്ഷാംഗങ്ങൾ സമരം അവസാനിപ്പിക്കുകയാണ്. കിഴക്കമ്പലത്തു നിന്നും വീഡിയോ ജേർണലിസ്റ്റ് പ്രണവ് ബാലനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.